നമസ്കാരം. നമ്മുടെ പിണറായിയെ കടത്തിവെട്ടി, അല്ലെ കടുംവെട്ട് വെട്ടി മുഖ്യമന്ത്രിയാകാൻ വേണ്ടി പി ശശി ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പി ശശി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കേരളം കണ്ട ഏറ്റവും വലിയ അധോലോക മാഫിയ കിങ് ആണെങ്കിൽ അതിൻ്റെയും കിങ്ങാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ്റെ ശക്തിയും ഊർജവും ഈ പെൺവേട്ടക്കാരനായ പി ശശിയുടേതാണ്. ഈ പി ശശി എന്നൊക്കെ പറയുന്നതിനെക്കുറിച്ച് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അർദ്ധരാത്രി പി ശശിയുടെ ഡുങ്കാൾഫി വീഡിയോകൾ, എന്ന് പറഞ്ഞാൽ സെക്സ് വീഡിയോകൾ എടുത്തുകൊണ്ട് ഞാൻ വീട്ടിൽ ഓഫീസിലുണ്ടാക്കിയതല്ല, അത് പി ശശി തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണ അന്നത്തെ ഇ കെ നായനാരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അദ്ദേഹത്തെ മൂലക്കിരുത്തി, അദ്ദേഹത്തിൻ്റെ മകനെ വിതുര പെൺവാണിഭത്തിൽ ഒരു പ്രതിയാണെന്ന് വരുത്തിച്ച് അങ്ങനെ അദ്ദേഹത്തെ ബ്ലാക്ക്മെയിൽ ചെയ്ത് മൂലക്കിരുത്തി ആ ഓഫീസിൽ പല വനിതാ പോലീസ് ഓഫീസർമാരെയും വനിതാ നേതാക്കന്മാരെയും എല്ലാം ഡുങ്കാൾഫി നടത്തി. അതിൻ്റെ വീഡിയോ ഞാൻ മറ്റൊരു അവിടെയുണ്ടായിരുന്ന പ്രൈവറ്റ് സെക്രട്ടറിയെ കൊണ്ട് എടുപ്പിച്ച് അതാണ് എൻ്റെ കൈവശമുണ്ടായിരുന്നത്. അതാണ് എന്നെ കള്ളക്കേസിൽ കുടുക്കി എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്തപ്പം ശോഭനാ ജോർജിൻ്റെ ഈ വീഡിയോടൊപ്പം പി പി ശശിയുടെ വീഡിയോകളും കടത്തിക്കൊണ്ടുപോയത്. ഇത് ഞാൻ വെറുതെ പറഞ്ഞല്ല കേട്ടോ, കോടതി രേഖയാണ്. പി ശശിക്കെതിരെ, ശോഭനാ ജോർജിനെതിരെ, രണ്ട് പോലീസ് ഓഫീസർമാർക്കെതിരെ, ഇപ്പം രണ്ട് ഡി ജി പിമാരാണ്, ഒരാൾ മരിച്ചുപോയി. ഇപ്പം രാജ നമ്മുടെ പത്മകുമാറാണ് ഒരു ഡി ജി പി. അദ്ദേഹം ഇവർക്കൊക്കെ എതിരെ തിരുവനന്തപുരം സി ബി ഐ കോടതി, C sorry C J M കോടതി പ്രതിയാക്കി കേസെടുത്തിട്ടുണ്ട്. പി ശശി ഒന്നാമത്തെ പ്രതി. അങ്ങനെയുള്ള ആ കേസിലെ പ്രതിയായ പി ശശിയുമായി ഞാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഫൈറ്റ്. ഐസ്ക്രീം പാർലർ പെൺവാണിഭം അട്ടിമറിച്ച് ഒരു കോടി വാങ്ങി അദ്ദേഹം അട്ടിമറിച്ചപ്പോൾ അതിനെതിരെ വാർത്ത ചെയ്തു. കല്ലട സുകുമാരൻ റിപ്പോർട്ട് എന്ന് പറയുന്ന വാർത്ത പി ശശി പൂഴ്ത്തിവെച്ചതായിരുന്നു, അത് ഞാൻ പുറത്തു കൊണ്ടുവന്നു. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് പി ശശി ഒരു കള്ളപ്പരാതി പി ശോഭന ജോർജിനെ കൊണ്ട് കൊടുപ്പിച്ച് എന്നെ ജയിലിൽ വെച്ച് കൊല്ലാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് ഞാനെടുത്ത കൃത്യമായി രഹസ്യ ക്യാമറകളൊക്കെ വെച്ചെടുത്ത വീഡിയോ ഓഫീസ് എൻ്റെ ഓഫീസിൽ നിന്ന് പോലീസ് കടത്തിക്കൊണ്ടുപോയത്. ഇത് തെളിവാണ് കേട്ടോ, വെറുതെ പറയുന്നാൽ. അങ്ങനെയുള്ള പി ശശി പി പി ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അതെന്തിനാ? ഒരു പെണ്ണിനെ, ഒരു പെണ്ണിനല്ല, രണ്ട് പെൺകുട്ടികളെ കയറി പിടിച്ചു. ഒരു എം എൽ എയുടെ മകളെ തന്നെയാണ് പീഡിപ്പിച്ചത്. ആ എം എൽ എ പിന്നെ ഒതുക്കി. പാവം വള തളിപ്പറമ്പ് എം എൽ എ ആയിരുന്നു അദ്ദേഹം, സി കെ പി പത്മനാഭൻ. അദ്ദേഹത്തിൻ്റെ മകളെയായിരുന്നു കയറി പിടിച്ചത്. അത് പരാതി കൊടുത്തു. അവസാനം അദ്ദേഹത്തിനെ പാ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കി. അത്രയും പിണറായിയുടെ സന്തോഷ സപ്പോർട്ടാണ് ഒരു പെൺവാണിപ്പക്കാരന് സപ്പോർട്ട് എന്ന് ഓർക്കണം. അങ്ങനെ ഞാൻ കൊടു ഞാൻ എന്ത് ചെയ്തു, ക്രിമിനൽ കേസ് കൊടുത്തു. ആ ക്രിമിനൽ കേസിൽ ഇവർ രേഖകൾ ഹാജരാക്കിയില്ല. ആരാ ഹാജരാക്കേണ്ടത്? സി പിണറായി വിജയനും അതേപോലെ അന്വേഷണ കമ്മീഷൻ അംഗങ്ങളൊക്കെയാണ്, വിജയരാഘവനും വൈക്കം വിശ്വനൊക്കെയാണ് ഹാജരാക്കേണ്ടത്. ഒരു ഹൈക്കോടതിയിൽ പോയിട്ട് ഒരു സ്റ്റേ വാങ്ങിയപ്പം ഹാജരാക്കിയില്ല. എന്നിട്ടോ അത് കേസ് തള്ളിപ്പോയി. തള്ളിയപ്പം ഇയാളെ കുറ്റത്തിനാക്കി എന്ന് പറഞ്ഞുണ്ടാക്കി ഒരു കഥയുണ്ടാക്കി അദ്ദേഹത്തെ തിരിച്ചെടുത്തു. അങ്ങനെ തിരിച്ചെടുത്തിട്ട് അദ്ദേഹത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കി വീണ്ടും. ആ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇപ്പോൾ പിണറായി വിജയനെ അട്ടിമറിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിന് അദ്ദേഹം ഉപയോഗിക്കുന്ന രീതിയാണ് വളരെ രസകരം. അതായത് പിണറായി വിജയനെ കുറിച്ച് ഹൈക്കോടതിയിൽ നിന്ന് ശക്തമായ തെളി വിമർശനം വരിക. ആ വിമർശനം വരുന്നത് ഒരു കള്ളക്കേസുകളായിരിക്കണം. അപ്പം പിണറായി വിജയനെ വിമർശിക്കുന്ന കേസുകളിലെല്ലാം കലാപമുണ്ടാക്കുന്നു, വൺ നയൻറ്റി ടു എന്ന് പറഞ്ഞാൽ ബി എൻ എസ് ഒ, മുമ്പത്തെ വകുപ്പ് വൺ ഫിഫ്റ്റി ത്രീ വകുപ്പോ വെച്ച് കേസെടുക്കുക. അതോടൊപ്പം ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് പിണറായി വിജയന് ശക്തമായി തിരിച്ചടി കിട്ടാവുന്ന കേസുകളിൽ കേസെടുക്കുക. ഇപ്പോൾ ആർക്കൊക്കെതിരെ എടുത്തിരിക്കുന്ന? ഷാജൻ സ്കറിയൻ്റെ പേരിലെടുത്തു, കർമ്മയുടെ വിൻസ് മാത്യുവിൻ്റെ പേരിലെടുത്തു, നമ്മുടെ കിറ്റക്സ് സാബുവിൻ്റെ പേരിലെടുത്തു, സുമേഷ് മാർക്കോപ്പോളയുടെ പേരിലെടുത്തു, പിന്നെ I I to I സുനിലിനെതിരെ പേരിലെടുത്തു, പിന്നെയോ ഇപ്പം വന്നിരിക്കുന്ന ആരെ പേരിലാ? അല്ല, ലാസ്റ്റ് സൂരജ് പാലക്കാരൻ്റെ പേരിലെടുത്തു, രാജൻ ജോസഫിൻ്റെ പേരിലെടുത്തു. ഇപ്പോൾ ദാ എൻ്റെ പേരിൽ ഇപ്പം എടുത്തിരിക്കുകയാണ്. എന്താണ് എടുത്തിരിക്കുന്നത്? മേപ്പാടി ദുരന്തത്തിൽ പിണറായി അവിടെ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി വേണമെന്ന് പറഞ്ഞിട്ട് സുപ്രീം അല്ല സെൻട്രൽ കമ്മി കേന്ദ്ര ഗവൺമെൻറ് റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. ആ ദുരന്തത്തിൽ ശരിക്കും ഇവരെ കൈവശം തന്നെ ഇപ്പം എത്ര ഉണ്ടോ അറിയാം? ദുരന്ത ദുരിതാശ്വാസമായിട്ട് പലരിൽ നിന്നും പിരിഞ്ഞു കിട്ടിയ പൈസ അറുന്നൂറ്റി അമ്പത് കോടിയുണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ഉണ്ട്. എന്നിട്ട് ഈ പാവപ്പെട്ടവർക്ക് അഞ്ച് പൈസ കൊടുക്കാതെ ഓരോരുത്തർക്കും ഓരോ കോടി വീതം കൊടുത്ത് അവരെ പ്രശ്നം പരിഹരിച്ചു. എന്നിട്ട് അതൊന്നും കൊടുക്കാതെ സ്ഥലം കൊടുത്തിരുന്ന കോൺഗ്രസ് നൂറ് വീട് വെച്ച് കൊടുക്കും, സി മുസ്ലിം ലീഗ് നൂറ് വീട് വെച്ച് കൊടുക്കും, കർണാടക ഗവൺമെൻറ് നൂറ് വീട് വെച്ച് കൊടുക്കും. അങ്ങനെ മുന്നൂറ് വീടുകൾ ഇവിടെ കിട്ടുമായിരുന്നു. ബാക്കി ഏകദേശം മുന്നൂറ് പേർക്കേ വീട് ആവശ്യമുള്ളൂ. ആ മുന്നൂറ് വീടുകൾക്ക് മുന്നൂറ് കോടി രൂപ കൊടുത്താൽ, ഇവർക്ക് സ്ഥലം എടുത്ത് കൊടുത്താൽ ഇവർ ഉണ്ടാക്കി കൊടുത്തോളും. മുന്നൂ ഓരോരുത്തർക്കും ഓരോ കോടി കൊടുത്തിരുന്നെങ്കിൽ അവർ സുഖമായി ജീവിച്ചിരുന്നേനെ. എന്നിട്ട് നക്കാപ്പിച്ച കൊടുത്ത് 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 പിണറായി വിജയൻ അവരെ പറ്റിക്കുകയാണ്, വഞ്ചിക്കുകയാണ്. ആ സമരം നടത്തുന്ന നേതാക്കന്മാരെയൊക്കെ അടിച്ച് ശരിയാക്കുകയാണ്. അങ്ങനെയുള്ള സംഭവത്തിൽ ഹൈക്കോടതിയിൽ അവർ കൊടുത്ത റിപ്പോർട്ടിനെ ആസ്പദമാക്കി ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഒന്ന് പൂർണ്ണമായി എൻ്റെ പ്രേക്ഷകർ ദയവായിട്ട് കാണണം. കാരണം ഞാൻ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് പൂർണ്ണമായി കേൾക്കുക. അതിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ കൊടുക്കുന്നത്. കൃത്യമായി പിണറായി വിജയൻ ഹൈക്കോടതിയിൽ കൊടുത്ത രേഖയെപ്പറ്റി കൊടുത്താണ്. അതൊന്ന് കേട്ടു നോക്കൂ. മേപ്പാടി ദുരന്തത്തിൽ അദ്ദേഹം കാട്ട് എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് കേട്ടു നോക്കാം നമുക്ക്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് വീടുകൾ പൂർണ്ണമായി തകർന്നു, നാനൂറ്റി അമ്പത്തിരണ്ടെണ്ണം ഭാഗികമായും താമസക്കാർക്ക് വസ്ത്രങ്ങളും പാത്രങ്ങളും ഉൾപ്പെടെ നഷ്ടപ്പെട്ടു. ആകെ സഹായധന തുക പത്ത് കോടി മുപ്പത്തി അയ്യായിരം രൂപ. അതായത് അവിടെ ആപ്പാടെ വീട് നഷ്ടപ്പെട്ടവർ നാനൂറ്റി മുപ്പത്തി അഞ്ഞൂറോളം വീടുകൾ മുണ്ടക്കൈ ഭാഗത്താണ് നശിച്ചത്. അതേപോലെ തന്നെ ചൂരൽമല ഭാഗത്തൊരു ഇരുന്നൂറ് വീടും എഴുന്നൂറ് വീടുകൾ മാത്രമാണ് നശിച്ചിട്ടുള്ളത്. എന്നാൽ പിണറായി വിജയൻ പറയുന്നു ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് വീടുകൾ പൂർണ്ണമായി തകർന്നു. എന്തൊരു കള്ളത്തരമാണ്! ഇതിനെക്കുറിച്ച് നമുക്ക് അധികം താമസിയാതെ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്നുള്ള ഒരു ഇൻ്റർവ്യൂ വരുന്നുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ പിന്നാലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതായത് അതിന് പത്ത് കോടി ചെലവാക്കിയെന്ന്, അഞ്ച് പൈസ ഇതുവരെ ചെലവാക്കിയിട്ടില്ല അവിടേക്ക്. അവിടെ പാവപ്പെട്ടവർക്ക് ഒന്നും തന്നെ ഇതുവരെ കൊടുത്തിട്ടില്ല. ചുരുങ്ങി എന്തോ ഒരു സഹായ സഹായമാണ് മാത്രം കൊടുത്തത്, അല്ലാതെ ഒരു മണ്ണാങ്കട്ടിയും കൊടുത്തില്ല പിണറായി വിജയൻ. തൊഴിൽ സഹായമായി ദിവസവേതനം മുന്നൂറ് രൂപ നിരക്കിൽ രണ്ടായിരത്തി പത്ത് പേർക്ക് തൊണ്ണൂറ് ദിവസത്തേക്ക് ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ. എന്താണ് ആലോചിച്ച് നോക്കൂ തട്ടിപ്പ്. തെരച്ചിലിനും രക്ഷാപ്രവർത്തനത്തിനും അയ്യായിരത്തിലേറെ പേരും നൂറ്റി അമ്പത് യന്ത്രങ്ങളും വേണ്ടി വന്നു. രക്ഷാപ്രവർത്തകരെയും സൈന്യത്തെയും എത്തിച്ചതിന് നാല് കോടി, ഭക്ഷണം വെള്ളം പത്ത് കോടി, പതിനഞ്ച് പതിനഞ്ച് കോടി ആൾക്കാരെ മാറ്റാനായി വാഹനങ്ങൾ പന്ത്രണ്ട് കോടി. അതായത് അവിടുത്തെ ജനങ്ങൾ വാഹനങ്ങളുമായി വന്ന് ഫ്രീ ആയിട്ട് ചെയ്യായിരുന്നു. കൂടാതെ ഭക്ഷണം എന്ന് പറയുന്നത്, വെള്ളം എന്ന് പറയുന്നത് വൈറ്റ് ഗാർഡൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുകയായിരുന്നു. അവരൊക്കെ അടിച്ചു ഓടിച്ചിട്ടാണ് ഈ തട്ടിപ്പിന് വേണ്ടി ഇവർ ഇറങ്ങിയത്. കൂടാതെ സൈന്യത്തിന് രക്ഷ സൈന്യത്തിന് എത്തിച്ചതിന് നാല് കോടി ചെലവാക്കിയെന്നാണ് പറയുന്നത്. എന്തൊരു വിഡ്ഢിത്തമാണ്. ഗവൺമെൻറ് രാവിലെ തന്നെ പിണറായി വിജയൻ ഉണരുന്നതിന് മുമ്പ് അവിടുത്തെ കേന്ദ്ര ഗവൺമെൻറ് സൈന്യത്തെ എത്തിച്ചിരുന്നു. കാരണം അവർ സൈന്യം അത് കൃത്യമായി കേന്ദ്ര ഗവൺമെൻറ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിണറായി വിജയൻ കിടന്നുറങ്ങുമ്പോൾ സൈന്യം എത്തി അവിടെ പ്രവർത്തനം തുടങ്ങിയിരുന്നു. ഇതിന് പൈസ കൊടുത്തു എന്നാണ് പിണറായി വിജയൻ എഴുതി വെച്ചിരിക്കുന്നത്. ഡ്രോൺ, റഡാർ, ഐബോഡ് തുടങ്ങിയവയ്ക്ക് മൂന്ന് കോടി, J C B, Hitachi, crane തുടങ്ങിയവയ്ക്ക് പതിനഞ്ച് കോടി, മൃതദേഹങ്ങളുടെ ഡി എൻ എ സാമ്പിളിന് മൂന്ന് കോടി. എന്തൊരു ഡി എൻ എ നടത്താൻ മൂന്ന് കോടി രൂപ. അതേപോലെ പതിനഞ്ച് കോടി ഈ ഇതിന് ജെ സി ബിക്കോ കൊടുത്തു എന്നാണ് പറഞ്ഞത്. അവിടെ ആ ഹിറ്റാച്ചി ജെ സി ബിയുടെ അസോസിയേഷൻ ഫ്രീ ആയിട്ട് അവിടെ വന്ന് വർക്ക് ചെയ്താണ്. അവർക്ക് ഡീസൽ അടിക്കണ പൈസ മാത്രമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. സേവനമായിട്ടാണ് ചെയ്തത്. എന്നോട് തെമ്മാടിത്തരം പറയുന്നത് കേട്ടില്ലേ? റിലീഫ് ക്യാമ്പിൽ ഭക്ഷണം എട്ട് കോടി, വസ്ത്രം പതിനൊന്ന് കോടി, ചികിത്സ എട്ട് കോടി, ജനറേറ്റർ ഏഴ് കോടി. എഴുതി തള്ളുകയാണ്. അതായത് അവിടെ വസ്ത്രം ഫ്രീ ആയിട്ട് കെട്ടിക്കിടക്കുകയായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തുനിന്നും ലക്ഷക്കണക്കിന് ആളുകളാണ് വസ്ത്രം എത്തിച്ചത്. പിന്നെയോ ഭക്ഷണം എന്ന് പറയുന്നത് ഫ്രീ ആയിട്ട് വൈറ്റ് ഗാർഡ് പതിനായിരം പേർക്ക് അവിടെ വിതരണം ചെയ്താണ്, അത് അവരെ ഓട്ടിച്ചു. കൂടാതെ ചികിത്സ ചികിത്സയ്ക്ക് എട്ട് കോടി. എവിടെ കൊണ്ടുപോയിട്ടാണ് ചിലവാക്കിയത് ഇവർ? ചികിത്സയ്ക്ക് എട്ട് കോടി. ആ ആകെ പത്ത് നാനൂറ് പേർക്കാണ് ചികിത്സ വേണ്ടി വന്നത്. ആ ചികിത്സ വന്നവരൊക്കെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ആളുകൾക്ക് മാത്രമാണ് പ്രധാനമായിട്ട് ചികിത്സ വന്നത്. ആ ഹോസ്പിറ്റൽ ഫ്രീ ആയിട്ടാണ് നിംസ് ഹോസ്പിറ്റൽ ചെയ്തു കൊടുത്തത് എന്നുള്ളത് മറച്ചു വെച്ചുവിടെ. രക്ഷാപ്രവർത്തകരെ എത്തിക്കാനും മൃതദേഹങ്ങൾ എയർലിഫ്റ്റ് ചെയ്യാനും വി ഐ പികൾക്ക് മറ്റുമായി ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വിമാനങ്ങൾക്ക് ഉപയോഗിച്ചതിന് പതിനേഴ് കോടി. എന്തൊരു അസംബന്ധമാണ് ആലോചിച്ചൊക്കെ എഴുതി വെച്ചത്. ഈ തെമ്മാടിയെ എങ്ങനെയാണ് നമ്മൾ നിലനിർത്തേണ്ടത്? നിങ്ങളെല്ലാവരും കൂടി ആലോചിക്കണം. മലയാളികളായാൽ മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികൾ ഉണരണം. ഇനി ഉണർന്നില്ലെങ്കിൽ ഈ ഈ തട്ടിപ്പ് വീരൻ, ഈ തെമ്മാടി ഈ കേരളത്തെ മുച്ചൂടും അവസാനത്തെയും വാരി തിന്നിട്ടേ ഇവിടുന്ന് പോവുകയുള്ളൂ എന്നുള്ള ഉറപ്പാണ്. മകൾക്കും മകനും വേണ്ടി എന്ത് തെമ്മാടിത്തരം കാണിക്കാൻ ഈ പഹയൻ ചെയ്തു കൂട്ടുന്ന പാപകർമ്മങ്ങൾ നമ്മൾ പാവപ്പെട്ട സാധാരണക്കാരാണ് അനുഭവിക്കുന്നത്. നമ്മുടെ നികുതിപ്പണം ഉപയോഗിച്ചിട്ടാണ് ഈ പഹയൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഭാഷ ഉപയോഗിക്കുന്നതിന് യാതൊരു തെറ്റുമില്ല അദ്ദേഹത്തെ. അദ്ദേഹം ഒരു മനുഷ്യനല്ല, മൃഗവുമല്ല. മഷ്കുങ്ങറാണ്ട് എന്ന് പറയുന്നൊരു ജീവിയാണ്. മനുഷ്യനും മൃഗവുമാണെങ്കിൽ മൃഗങ്ങളാ നന്ദി കാണിക്കും. കണ്ടില്ലേ, ആന വന്നിട്ട് ഒരു സ്ത്രീയെ രക്ഷപ്പെടുത്തി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായി. അതുപോലും ഇല്ലാത്തൊരു വൃത്തികെട്ട ജന്തു. നമുക്കറിയാം, ഹെലികോപ്റ്റർ ഉണ്ടായിട്ട് ആളുകളെ അന്ന് തന്നെ പോയി ലിഫ്റ്റ് ചെയ്ത് രക്ഷപ്പെടുത്താൻ നടത്താൻ പറ്റും. മുണ്ടക്കൈ ഭാഗത്ത് ആളുകൾ കുടുങ്ങി നിൽക്കുന്ന സ്ഥലത്ത് എയർ ലിഫ്റ്റിംഗ് വഴി അന്ന് തന്നെ രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. എന്നാൽ പിണറായി വിജയൻ അത് എന്തിനാണ് ഉപയോഗിച്ചത്? കേരളത്തിൽ തൊണ്ണൂറ് ലക്ഷം രൂപയാണ് മാസത്തിൽ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് അവിടെ പോയി ജനങ്ങളെ രക്ഷപ്പെടുത്താൻ ഉപയോഗിച്ചിരുന്നെങ്കിൽ ജനങ്ങളിൽ പിണറായി വിജയനോട് നന്ദി കാണിച്ചിരുന്നേനെ. ദുരന്തബാധിത പ്രദേശത്തു ശുദ്ധജല വിതരണത്തിന് മുന്നൂ മൂന്ന് കോടി, വീണ്ടും വെള്ളം വിതരണം ചെയ്യാൻ മൂന്ന് കോടി റുപ്യ. കൃഷിക്കും അനുബന്ധ കാര്യങ്ങൾ ആശ്രയിക്കുന്നവരുടെ ഉണ്ടായ നഷ്ടം പതിനഞ്ച് കോടി എഴുതി തള്ളുകയാണ്. സർക്കാർ സ്വത്ത് നഷ്ടം അൻപത്താറ് കോടി. സർക്കാർ നഷ്ടം എത്രയാണെന്നുള്ളത് എഴുതണ്ടല്ലോ, ആർക്കും അറിയാതെ എഴുതി മേടിക്കാലോ. അത് എത്രയാണെന്നുള്ള സർക്കാർ തന്നെയല്ലേ തീരുമാനിക്കുന്നത്. വാഹന നഷ്ടം ഇരുപത്താറ് കോടി. ഏതാള് മരിച്ചുപോയ ആളുകൾ ഏകദേശം അഞ്ഞൂ രണ്ടായിരത്തോളം ആളുകൾ മരിച്ചിട്ടുണ്ട്. ആ വീടുകളും ജനങ്ങളും ഒന്നിച്ച് ഒഴുകിപ്പോയി. പിന്നെ ആർക്കാണ് ഈ വാഹന നഷ്ടം വരുന്നത്? ആർക്ക് കൊടുക്കാനോ? മതസ്ഥാപനങ്ങളുടെ നഷ്ടം പതിനെട്ട് കോടി. പറയുന്നതിനൊരു രസം വേണ്ടേ? എന്നോ രണ്ടോ രണ്ടോ മൂന്നോ മതസ്ഥാപനങ്ങൾ അവിടെ തകരാറ് വന്നിട്ടുണ്ട്. അതിന് മാക്സിമം പോയാൽ രണ്ട് കോടി ഉറുപ്പ്യ ഉണ്ടെങ്കിൽ സുഖമായി പുതിയ വലിയ തോതിലുള്ള കൊട്ടാരം കണക്കെ വലിയ ഒരു ഇതുണ്ടാക്കാൻ പറ്റും. അത് അവർ തന്നെ ചെയ്തോളും. അവർക്ക് ആരെയും സഹായമൊന്നും വേണ്ട. മതസ്ഥാപനങ്ങൾക്ക് അവർ സ്വന്തമായി തന്നെ അത് തയ്യാറാക്കി അവരെ പള്ളി അമ്പലമൊക്കെ ഉണ്ടാക്കിക്കോളും. അതിന് വേറെ ആരെയും സഹായം നിന്ന് കേരളത്തിലോ ഇന്ത്യയിലോ വേണ്ട എന്നിരിക്കെയാണ് പതിനെട്ട് കോടി രൂപ മതസ്ഥാപനങ്ങളുടെ പേരിൽ തട്ടിപ്പ് നടത്തുന്നത്. പുനർനിർമ്മാണം സർക്കാർ കണക്കാക്കിയിരിക്കുന്ന തുക ഇങ്ങനെ: ഭാഗികമായി തകർന്ന നാനൂറ്റി അമ്പത്തിരണ്ട് വീടുകളുടെ പുനർനിർമ്മാണത്തിന് ഒമ്പത് പോയിൻറ്റ് നാല് കോടി, മുപ്പത്തഞ്ച് കുടിലുകൾക്കായി അഞ്ച് ലക്ഷം, ആപ്പാടെ കുടിലുകൾക്ക് അഞ്ച് ലക്ഷം എല്ലാം കൂടെ മതി. നൂറ്റി പതിനൊന്ന് തൊഴുത്തുകൾക്ക് പതിനെട്ട് ലക്ഷം, ഒരു കിലോമീറ്റർ സംസ്ഥാന പാതയുടെ പുനർനിർമ്മാണത്തിന് അഞ്ച് കോടി. ആഹാ ഹാ ഹാ പതിനാല് പോയിൻറ്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ ഗ്രാമീണ റോഡുകൾക്ക് ഒന്നേ പോയിൻറ്റ് ഒന്ന് മൂന്ന് കോടി, മൂന്ന് പാലങ്ങൾക്ക് പതിമൂന്ന് കോടി. ആഹാ പതിമൂന്ന് കോടി ഉറുപ്പി. പിന്നെ അതായത് മൂന്ന് പാലങ്ങളുണ്ടായി പതിമൂന്ന് കോടി, ചെറിയ പാലങ്ങൾ. ഇരുപത്തഞ്ച് കിണറുകൾ ശുദ്ധിയാക്കാൻ പന്ത്രണ്ട് ലക്ഷം. ഏത് ഒരു ഒരു കിണറെന്നൊക്കെ മാക്സിമം എന്ത് വരും? ഒരു അയ്യായിരം രൂപ വരും, മൂവായിരം രൂപ വരും. അതിന് എത്ര രൂപയാണ് കൂടി? പന്ത്രണ്ട് ലക്ഷം. മൂന്ന് സ്കൂളുകൾക്ക് പതിനെട്ട് കോടി റുപ്പി, ഒരു സ്കൂളിന് ആറ് കോടി റുപ്യ വീതം.
ഇ- ഇങ്ങനെ പോകുന്നു കണക്ക്. അതായത് നമ്മൾ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമുള്ള തട്ടിപ്പാണ് ഒരു ദുരന്തമുണ്ടായപ്പോൾ പിണറായി വിജയൻ കാട്ടി തട്ടിയെടുത്തത്. പ്രതിഫലമൊന്നും വാങ്ങാതെയാണ് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നത്. അടക്കമുള്ള പ്രവർത്തകർ രാപ്പകലില്ലാതെ വൈറ്റ് ഗാർഡ് അംഗങ്ങൾ പങ്കെടുത്തത്. ആയിരത്തി മുന്നൂറ് അംഗങ്ങളാണ് ദുരന്ത മേഖലയിൽ ഉണ്ടായിരുന്നത്. ആരും പ്രതിഫലം കൈപ്പറ്റി കൈപ്പറ്റിയിട്ടില്ല. ഷുക്കൂർ അലി വൈറ്റ് ഗാർഡ് വയനാട് ജില്ലാ ക്യാപ്റ്റനാണ് പറയുന്നത്. ഇതേപോലെ മേപ്പാടി മാരിയമ്മൻ കോവിലിന് കീഴിലെ ശ്മശാനത്തിൽ അറുപത്തിനാല് പേരെയാണ് സംസ്കരിച്ചത്. ഇതിന് പ്രതിഫലമൊന്നും കൈപ്പറ്റിയിട്ടില്ല. കൂടാതെ രണ്ട് മൃതദേഹങ്ങൾ കർണാടകയിലെ ചാമരാജ് നഗറിൽ എത്തിച്ചു നൽകി. യാത്രാ ചെലവുകളെല്ലാം ചെലവുകളെല്ലാം സേവാഭാരതിയാണ് വഹിച്ചത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു ദുരന്തമുണ്ടായിക്കഴിഞ്ഞാൽ അതെങ്ങനെ വിറ്റ് പൈസയാക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പിണറായി വിജയൻ നടത്തിയിട്ടുള്ളത്. പിണറായി വിജയൻ ഓരോ ദുരന്തങ്ങളും പിണറായി വിജയന് കച്ചവടമാക്കി അത് വിറ്റ് പൈസയാക്കി പോക്കറ്റ് വീർപ്പിക്കാനുള്ള സാധനം മാത്രമാണ്. മനുഷ്യർ ചത്തതോ മനുഷ്യർ ച ചാവാൻ പോകുന്നതോ ഒന്നും പിണറായി വിജയന് പ്രശ്നമല്ല. കേരളം തകർന്നാലും തകർന്നടിഞ്ഞാലും ഇനി പിണറായി വിജയന് പ്രശ്നമല്ല. അദ്ദേഹം സുരക്ഷിതനാണ്. അദ്ദേഹത്തിൻ്റെ സമ്പാദ്യമെല്ലാം, അതായത് അനധികൃതമായി ഉണ്ടാക്കിയ കള്ള സമ്പാദ്യമെല്ലാം വിദേശത്തെത്തിച്ച് സുഖമാനായി ജീവിക്കാൻ വേണ്ടി അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള പഴുതുകൾ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ കേട്ടല്ലോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കേട്ടല്ലോ. അപ്പോൾ അതിനെതിരെ എനിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ആ കേസിൻ്റെ ഡോക്യുമെൻ്റാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. എന്താ വകുപ്പ് അറിയാം? B N S one ninety two, അതായത് കലാപം ഉണ്ടാക്കാൻ പോകണമെന്നാണ്. ഇവിടെ രാജ്യത്ത് പിണറായി വിജയനെ കുറിച്ച് വാർത്ത ചെയ്താൽ കലാപമുണ്ടാക്കാൻ പോകുന്നു എന്നാണ് കേസെടുത്തിരിക്കുന്നത്. ഇതേപോലെ എന്താ എടുത്തിരിക്കുന്നത്? ത്രീ ഫിഫ്റ്റി സിക്സ് ടു അപകീർത്തി ഉണ്ടായെന്ന്. അപകീർത്തി ഉണ്ടായി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? അദ്ദേഹം നേരിട്ട് കേസ് കൊടുക്കണം. അപ്പം ഈ രണ്ട് വകുപ്പ് നിൽക്കില്ല എന്ന് കൃത്യമായി പി ശശിക്ക് അറിയാം. അദ്ദേഹം കൃത്യമായി തിരുവനന്തപുരത്ത് A D G P Ajith Kumar അറിയാതെ അവിടുന്ന് ഡി ജി പി ഓഫീസ് വഴി നേരെ തിരുവനന്തപുരം സൈബർ ക്രൈമിൻ്റെ ഉദ്യോ മേലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ വഴി, പിണറായി വിജയൻ്റെ വലങ്കൈയാണ് ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥൻ, എറണാകുളം സൈബർ ക്രൈം പോലീസിന് ഇത് അയച്ചിരിക്കുകയാണ്. ആ അയച്ചതിൽ എനിക്കെതിരെ കേസെടുക്കണം, എന്നെ ശരിയാക്കി കളയണം, എൻ്റെ കോഴിക്കോടുള്ള ഓഫീസിലേക്ക് വന്ന് ഈ ഓഫീസിൽ വന്ന് എല്ലാ സാധനങ്ങളും എടുത്തു കൊണ്ടുപോകണം എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് പോലീസ് അവിടുന്ന് എന്നെ വേ എവിടേക്കാണ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാനെന്താ അവിടെ ഇല്ലേ, കോഴിക്കോടില്ലേ, ഇവിടെ എല്ലാ സാധനവും ഇല്ലേ, എനിക്കെന്താ പ്രശ്നം? അപ്പം ഈ കേസിൽ ഇപ്പോൾ എനിക്ക് നോട്ടീസ് വന്നിരിക്കുകയാണ്. ഇതാ ഈ അടുത്ത ചൊവ്വാഴ്ച ഹാജരാകാൻ വേണ്ടി നോട്ടീസ് വന്നിരിക്കുകയാണ്. ഞാൻ എഫ് I ആറിൻ്റെ കോപ്പിയാണ് അയക്കുന്നത്. എങ്ങനെയുണ്ട്? എന്നാൽ ഹൈക്കോടതി എന്നാൽ ഇവിടെ ഉണ്ടായുള്ള സംഭവം, ഇന്നലെ ഹൈക്കോടതി ഇന്നലെ വളരെ ശക്തമായ രൂപത്തിൽ ഈ കള്ളക്കണക്ക് കൊടുത്ത, അതായത് കുഴി വെട്ടാൻ എഴുപത്തയ്യായിരം റുപ്യ, അതായത് ശവം മറവ് ചെയ്യുന്നതിന് എഴുപത്തയ്യായിരം റുപ്യ തുടങ്ങി ചെലവഴിച്ച കണക്കുകളുടെ കാര്യം ഞാൻ ഇതിനകത്ത് വിളിച്ചു പറഞ്ഞല്ലോ, അതൊക്കെ തട്ടിപ്പാണെന്ന് കൃത്യമായിട്ട് കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ്. ക്ഷേമത്തിലും വെട്ട് എന്ന് പറഞ്ഞ ദേശാഭിമാന മനോരമ വാർത്തയാണിത്. ആദ്യഘട്ടത്തിൽ കുറച്ചത് കർഷകരെയും ബി പി എൽ കുടുംബങ്ങളെയും നേരിട്ട് ബാധിക്കുന്ന പദ്ധതികൾ എന്ന് പറഞ്ഞിട്ട് അവരെ കോടതി വളരെ ശക്തമായ രൂപത്തിൽ വിമർശിച്ചതിനെയാണ് പറഞ്ഞ് ആരെയാണ് ഞങ്ങൾ വിഡ്ഢിയാക്കുന്നത്? ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് എത്ര ചെലവാക്കാനാകുമെന്ന് കൃത്യമായി കണക്കില്ല. കണ്ട മനോരമ റിപ്പോർട്ട് കണ്ടല്ലോ. ഇനി മാതൃഭൂമി റിപ്പോർട്ട് എന്താ പറയുന്നത് നോക്കാം. കണക്കില്ല, കണക്കിന് കിട്ടി. കാരണം പിണറായി വിജയൻ മുഖത്തടിയാണ് കിട്ടിയത്. ആ അറുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ വിനിയോഗത്തിൽ ഉത്തരവില്ലാതെ ഉത്തരമില്ലാതെ സംസ്ഥാന സർക്കാർ. രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. ആരെയാണ് വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്നത്? ഓരോ വർഷം ശരാശരി എഴുന്നൂറ് കോടിയിലധികം രൂപ എ എസ് ഡി ആർ എഫിൽ നിന്ന് ചെലവഴിക്കേണ്ടതുണ്ടെന്ന് കോടതിയിൽ ഹാജരായ അക്കൗണ്ട്സ് ഓഫീസർ വിശദീകരിച്ചു. വയനാട്ടിൽ ഉണ്ടായതുപോലെയുള്ള വലിയ ദുരന്തങ്ങൾ ഇതിൽ പെടെ വരില്ല എന്ന് കള്ളം പറഞ്ഞ് അവിടെ വീണിട്ട് ആൾക്കാർ മരിക്കുമ്പോഴേ ഇവിടെ പൈസയും കെട്ടി നിൽക്കുകയാണ് പിണറായി വിജയൻ. അഞ്ച് പൈസ കൊടുക്കാതെ ഈ തെണ്ടി എന്ന് പറയുന്ന വിധത്തിൽ തെണ്ടിത്തരം കാണിക്കുകയാണ് പിണറായി വിജയൻ. പിണറായി വിജയനെ തെണ്ടി എന്ന് പറഞ്ഞാൽ വലിയ തെറ്റൊന്നുമില്ല. പ്രധാനമന്ത്രിയടക്കം വിമർശിക്കാമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ചാൽ ഒരു തെറ്റുമില്ല എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? എറണാകുളം എ സി ജി എം കോടതി ഹൈക്കോടതിയും പറഞ്ഞിട്ടുണ്ട്. തെണ്ടിത്തരല്ലേ ചെയ്തിരിക്കുന്നത്? ഈ കുടുംബം മുഴുവൻ ഒന്നിച്ച് ഒലിച്ചു പോയിട്ട് ആ ജനങ്ങൾ കംപ്ലീറ്റ് നശിച്ച് നാറാണത്ത് കണ്ട് ജീവിക്കാൻ മാർഗമില്ലാതെ തെരുവേണ്ടി തെണ്ടി നിൽക്കുമ്പോൾ ഈ പൈസ പിരിഞ്ഞു കിട്ടിയിട്ട് അത് അദ്ദേഹം അഞ്ച് പൈസ ചെലവാക്കാതെ കുത്തി അതിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ് ഇദ്ദേഹം. എന്ത് വൃത്തികെട്ടവനാണ് ഇദ്ദേഹം! മനുഷ്യനാണോ മൃഗമാണോ? അറുന്നൂറ്റി എഴുപത്തിയേഴ് കോടിയിൽ എത്ര ഉപയോഗിക്കാമെന്നതിൽ ഒരു ധാരണയുമില്ല. എന്നിട്ട് അടിയന്തരമായി ഇരുന്നൂറ്റി നാൽപ്പത് കോടി വേണമെന്ന് ആവശ്യപ്പെട്ടു. പരസ്പരം ആരോപണം ഉന്നയിക്കുന്നത് നിർത്തണം, ദുരന്തബാധിതരെ അപമാനിക്കരുത് കോടതി പറഞ്ഞു. അറുന്നൂറ്റി എഴുപത്തിയേഴ് കോടതി കോടിയിൽ എത്ര കൊടുക്കാനുണ്ടെന്ന ചോദ്യത്തിൽ നിന്ന് ആ വിവരം കളക്ടർമാരിൽ നിന്ന് രേഖ ശേഖരിക്കണമെന്നാണ് അക്കൗണ്ട്സ് ഓഫീസർ അറിയിച്ചത്. കൃത്യമായി ഓഡിറ്റ് നടക്കുന്നുണ്ടെന്നും കോടതി ആരാഞ്ഞു. താൻ പന്ത്രണ്ട് ദിവസം മുൻപ് മാത്രമാണ് ചാർജ് എടുത്തതെന്നായിരുന്നു മറുപടി. എന്തൊരു രസം! ഈ മരിച്ചുള്ള ആൾക്കാർ, അംഗവൈകല്യ ആൾക്കാർ, വീട് നഷ്ടപ്പെട്ട ആൾക്കാർ, ജീവിക്കാൻ മാർഗമില്ലാത്ത ആൾക്കാർക്ക് ഇവർക്ക് വേണ്ടി ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കിട്ടിയ പൈസയാണ് ഈ ഈ പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന പിണറായി വിജയൻ അവിടെ കയ്യിലും വെച്ച് ഒതുക്കിയിരിക്കുന്നത്. ഇതിലപ്പുറത്തേക്ക് എന്തെങ്കിലും ഭീകരമായൊരു കാര്യമുണ്ടോ? മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സാധനം ഈ മനുഷ്യനുണ്ടോ? ഈ പാവപ്പെട്ട ആളുകൾ അവിടെ ചെന്നപ്പോൾ കാല് അദ്ദേഹത്തിന് ചെരുപ്പിൽ ചെളിയുണ്ട്, അതുകൊണ്ട് അകത്ത് കയറാൻ പറ്റില്ലാറുണ്ട്. ആ പാവപ്പെട്ട ആൾക്കാരെ, അപകടം പറ്റിയ ആൾക്കാരെ തിരിഞ്ഞു നോക്കാതെ തിരിഞ്ഞു പോയ മൃഗമാണ് ഇദ്ദേഹം. എത്ര തുക ചുമ ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസത്തിനെ ചെലവഴിക്കാമെന്ന് കൃത്യമായി പറയണം. അതല്ലാതെ ആരെയാണ് വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്നത് കോടതി ചോദിച്ചു. ഇത് ഇതാരാണ് ഇപ്പം ഞങ്ങളെ പേരിൽ കേസെടുത്ത്, എൻ്റെ പേരിൽ കേസെടുത്താരാ? അല്ലെങ്കിൽ കേരളത്തിലെ ചാനലുകൾക്കെതിരെ മുഖ്യമന്ത്രി വിമർശിച്ചു കൊണ്ട് കേസെടുത്താരാ? പി ശശിയുടെ നിർദ്ദേശമാണ്. ഇനിയിപ്പം മംഗളം കൂടെ കാണാം. കണക്ക് കൊടുക്കാതെ കേന്ദ്രം എന്ത് തരാൻ? വയനാട് ചോദ്യങ്ങളുമായി ഹൈക്കോടതി. ഇത് തന്നെയാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഞാൻ വീഡിയോയിൽ കുറച്ച് രൂക്ഷമായ ഭാഷയിൽ, മനുഷ്യനാവുമ്പോൾ രൂക്ഷത വരും, കാരണം ഇത്തരം തെണ്ടിത്തരം വരുമ്പോൾ പരനാറി എന്നൊക്കെ പറഞ്ഞ് പണ്ട് പറഞ്ഞിട്ടുള്ള പിണറായി വിജയൻ, ആ പരനാറിത്തരം ചെയ്യുന്ന പിണറായി വിജയൻ എന്താണ് പറയേണ്ടത്?
വയനാട് ദുരന്തത്തിൽ നമ്മൾ കേരളം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവർക്കുണ്ടായ ദുരന്തത്തിൽ നമ്മുടെ സഹോദരങ്ങൾ, സഹോദരിമാർ, ചെറിയ കുഞ്ഞുങ്ങളൊക്കെ അംഗവൈകല്യങ്ങൾ പറ്റി മരിച്ചും കിടന്നപ്പോൾ ഒഴുകിപ്പോയപ്പോൾ നമ്മളതിൽ ദുഃഖിച്ച് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരെങ്ങനെ സഹായിക്കാൻ പറ്റും എന്ന് നോക്കുമ്പോൾ അവിടെ വൈറ്റ് ഗാർഡ് വഴി അവിടെ പാവപ്പെട്ട ആളുകൾക്ക്, അവിടെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്തപ്പോൾ അത് തടഞ്ഞ ആളാണ്, മനുഷ്യത്വമില്ലാത്ത ആളാണ് ഈ പറയുന്ന പിണറായി വിജയൻ. എന്നിട്ട് ഗവൺമെൻറ് കൊടുക്കാന്നുള്ള കൊടുക്കാതെ പിരിക്കാൻ നടക്കുകയാണ്. എല്ലാം തൊണ്ണൂറ് ശതമാനം സാധനങ്ങൾ ജനങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. കോൺഗ്രസ് പാർട്ടി നൂറ് വീട് കൊടുക്കാന്ന് പറഞ്ഞാണ്, മറ്റേ ഒരു നൂറ് വീട് കൊടുക്കുക, അതൊന്നും അവിടെ കൊടുത്താൽ മതി. നാല് മാസമായി തിരിഞ്ഞു നോക്കാതെ ജനങ്ങളെ മുഴുവൻ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിച്ച് നരകിക്കുന്ന ഈ പിണറായി വിജയൻ നരകിച്ചേ ജീവിതം അവസാനിക്കൂ, ഉറപ്പാണ്. ആ കുടുംബം നരകിച്ചു പോകും. ഇത് ആ കുടുംബത്തിൽപ്പെട്ട മേപ്പാടി ദുരന്തത്തിൽപ്പെട്ട ആളുകളുടെ ശാപമാണെന്ന് ഓർക്കണം. മനുഷ്യത്വമില്ലാത്ത ഈ മൃഗത്തെ നമ്മൾ എത്രയും വേഗം ഇവിടുന്ന് ആട്ടി ഓടിച്ചില്ലെങ്കിൽ കേരളം ദുഷിച്ച് നാറാണത്ത് കല്ലെടുത്തു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഈ സന്ദർഭത്തിൽ ക്രൈം കൊണ്ടുവന്ന വാർത്ത നൂറ് ശതമാനം സത്യമാണ്. എന്നെ അറസ്റ്റ് ചെയ്തോ, എന്നെ ജയിലിൽ അടച്ചോ, എനിക്കൊരു പ്രശ്നമില്ല. ഇനിയും പറയും പിണറായി വിജയ, കാരണം ഞാൻ ഹൈക്കോടതിയിൽ ഈ കേസ് കൊണ്ടുവരുന്ന പി ശശിക്കറിയാം. ഈ കേസുകളെല്ലാം തന്നെ ഞങ്ങളെല്ലാവരും ഹൈക്കോടതിയെ സമീപിക്കും. അപ്പോൾ ഹൈക്കോടതി പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കും. ആ ആഞ്ഞടിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? പി ശശിക്ക് ആ സ്ഥാനത്തേക്ക് കയറിക്കൂടാം. ഇവിടെയുള്ള ഗോവിന്ദൻ്റെയും ഗോവിന്ദൻ്റെ മോൻ്റെയും അതേപോലെ മറ്റു മന്ത്രിമാരുടെയും വീണ ജോർജിൻ്റെയും എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും പി ശശീൻ്റെ അടുത്തുണ്ട്. അപ്പം പി ശശി എന്ത് ചെയ്യും? ഇവരെല്ലാവരും വരട്ടി അവിടെ ഇരുത്തിയിട്ട് ഞാനാണ് ഇനി മുഖ്യമന്ത്രി എന്ന് പറയും. ആ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ്റെ മകളുടെ മകൻ്റെ എല്ലാ കാര്യങ്ങളും രഹസ്യം സൂക്ഷിക്കുന്ന, പോലീസിനെ കൊണ്ട് രഹസ്യങ്ങൾ ചോർത്തുന്ന പി ശശിക്ക് മുഖ്യമന്ത്രിയെ ആകാൻ വേണ്ടി പിണറായി വിജയന് കൊടുക്കുന്ന പണിയാണിതെല്ലാം. ഇത് ആർക്കാണ് അറിയാത്തത്? അപ്പൊ പിണറായി വിജയൻ അട്ടിമറിച്ച് മുഖ്യമന്ത്രിയാവാൻ, നിയമപരമായി മുഖ്യ മുഖ്യമന്ത്രിയാവാൻ, കാരണം ഹൈക്കോടതി പിണറായി വിജയനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുമ്പോൾ തീർച്ചയായും തിരിച്ചടി കിട്ടുമ്പോൾ പിണറായി വിജയന് രാജിവെച്ചൊഴിയേണ്ടി വരും. അപ്പം പിണറായി പി ശശിക്ക് അധികാരത്തിൽ മുഖ്യമന്ത്രിയെ അവിടെ കയറിക്കൂടാം. കുറേ കാലമായിട്ട് അവിടെ മുഖ്യമന്ത്രിയെ ചമഞ്ഞ് നടക്കുന്ന പി ശശിയെ സംബന്ധിച്ചിടത്തോളം ഔദ്യോഗികമായി മുഖ്യമന്ത്രിയായിട്ടില്ല. അതിനു വേണ്ടിയിട്ടാണ് കേരളത്തിലെ സകല ഓൺലൈൻ ചാനലുകൾക്കെതിരെയും കേസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് കലാപമുണ്ടാക്കുന്നു, ഒന്ന് വൺ ഞങ്ങളിങ്ങനെ വാർത്ത ചെയ്താൽ, മേപ്പാടി ദുരന്തത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഇങ്ങനെയുള്ള വാർത്തകൾ ചെയ്താൽ അവർക്ക് പൈസ കിട്ടിയിട്ടും കൊടുക്കാതെ ഇങ്ങനെ ദുരിതത്തിൽ അവരെ ദുരിതത്തിലേക്ക് നയിച്ചു വിടുന്ന ഈ കാര്യം വിമർശിച്ചാൽ അതിന് ഞങ്ങൾക്കെതിരെ കേസെടുത്താൽ ഞാൻ അവ പിണറായി പി ശശിക്കറിയാം ഞാൻ ഹൈക്കോടതി പോകുന്നുള്ളത്. ഹൈക്കോടതിയാണ് മുമ്പ് പി ശശി എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തപ്പോൾ ക്വാഷ് ചെയ്തതും പി ശശി പ്രതിയായതും. അത് കൃത്യമായി അറിയുന്ന പി ശശി പിണറായി വിജയനെതിരെയും പി ശശിക്കെതിരെയും ഞാൻ ഹൈക്കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്യും. ഇവർ കാരണമാണ് ഇവർക്ക് ഞങ്ങൾ എനിക്കെതിരെ കള്ളക്കേസെടുത്തതെന്ന് ഞാൻ പറയും. അപ്പോൾ തീർച്ചയായും അത് അങ്ങനെ തിരിച്ചടി കിട്ടുമ്പോൾ പി പിണറായി വിജയൻ രാജിവെക്കേണ്ടി വരും. ഞാൻ പി ശശിയുടെ പേരും കൂടി കൊടുക്കുന്നു, പി ശശി മനസ്സിലാക്കുക, ഞാൻ വെറുതെ ഇരിക്കുന്നില്ല. പി ശശിയുടെ പേര് കൃത്യമായി കൊടുക്കും. അങ്ങനെ മുഖ്യമന്ത്രിയാവാനൊന്നും പി ശശി ശ്രമിക്കണ്ട മോനെ. കാരണം നിങ്ങളെ തട്ടിപ്പ് എല്ലാ കാര്യങ്ങളും ആ ആവശ്യത്തിന് ഞാൻ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും കോടതിയിലെത്തിയിട്ടുള്ളതാണ്. ഇതും കോടതിയിലെത്തും. എന്തായാലും എനിക്കെതിരെ കേസെടുത്ത പി ശശിയോട് പ്രത്യേകം നന്ദി പറയുന്നു. പിണറായി വിജയനെതിരെ ഹൈക്കോടതിയിൽ പെറ്റീഷൻ ഞാൻ ഫയൽ ചെയ്യുകയാണ്. ഇനി വരാൻ പോകുന്ന കണ്ടുപിടിച്ചോളൂ. ഇപ്പോൾ ഒന്നാമത്തെ കേസിൻ്റെ കാര്യമാണ് ഞാൻ പുറത്തുവിടുന്നത്. എനിക്കെതിരെ എടുത്ത കേസിൻ്റെ എഫ് I ആറിൻ്റെ കോപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. എറണാകുളം സൈബർ പോലീസ് എടുത്ത കേസിൻ്റെ കോപ്പിയാണ് കാണിക്കുന്നത്. അതിൽ പറയുന്ന കാര്യം കൂടെ ഒന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണാം. അതായത് Ernakulam city cyber crime police എടുത്ത മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന നമ്പർ കേസിലാണ് ക്രൈം സ്റ്റോറി ചാനലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അതിൽ അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നറിയോ? ഈ സംഗതിക്ക് D G P cum S P C D G പിയും പ്രതിയായി വരുമെന്ന് മനസ്സിലാക്കുക. കം കേരളയിൽ നിന്നും ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി നമ്പർ ടി സിക്സ് ആയിരത്തി മുന്ന് പതിമൂന്ന് നാൽപ്പത്തെട്ട് ഇരുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് P H Q I D I G and commissioner of police Kochi city മുഖാന്തരം അയച്ചു ലഭിച്ച social media analysis report S O petition രജിസ്ട്രിയിൽ three ninety two S O C C P S bar two thousand twenty four നമ്പറായി ചേർത്ത് you are L പരിശോ പരിശോധിച്ചതിൽ പ്രതി വയനാട് ജില്ലയിൽ ഉണ്ടായ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കിടയിൽ കലാപം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി മുഖ്യമന്ത്രിയെയും പോലീസിനെയും അധിക്ഷേപിക്കുന്ന വിധത്തിലുള്ള വീഡിയോ പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി ഏതോ ദിവസം ക്രൈം സ്റ്റോറി യൂട്യൂബ് ചാനലിലൂടെ പ്രതി പ്രചരിച്ച് കുറ്റം ചെയ്തതായി കണ്ടതിൻ്റെ ഉത്തമ വിശ്വാസത്തിൽ കൊച്ചി സൈ cyber crime police sub inspector Shailesh V M ആയ ഞാൻ എഫ് I R number മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് under section one ninety two three fifty six two പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ രജിസ്റ്റർ അസൽ എഫ് I R ബഹുകോടതിക്കും പകർപ്പുൾപ്പെടെ മറ്റു മേലധികാരി സ്ഥാപനങ്ങളിൽ അയക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊരു അസംബന്ധമാണെന്ന് ആലോചിച്ച് നോക്കണം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവിടെ വെച്ച് അവസാനിക്കുന്നില്ല, നമ്മൾ പോരാട്ടം തുടങ്ങുകയാണ്. ഇങ്ങനെ ഒരു അവസരം ഉണ്ടായി തന്നതിൽ പി ശശിയോട് പ്രത്യേകം നന്ദി. നന്ദി, നമസ്കാരം.